അപ്പോൾ നമ്മൾ ഇന്നത്തെ രാവിലത്തെ പരിപാടികളാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ചോറും കറിയൊക്കെ വെക്കണം. അപ്പോൾ എന്തായാലും വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് ഓഫീസിൽ പോകണവർ സ്കൂളിൽ പോകണവരൊക്കെ ഉണ്ടാകുമ്പോൾ ഒരു ധൃതിയുള്ളൊരു പണിയാണ്. അപ്പോൾ ചോറ് റൈസ് കുക്കറിൽ ഇറക്കി വെച്ച് പിന്നെ പയറുപ്പേരിയാണ്. പയറുപ്പേരിക്ക് കടുക് പൊട്ടിച്ച് പയറിട്ട് ഉപ്പിട്ട് രണ്ട് വെളുത്തുള്ളി ഇട്ടിട്ട് നല്ല അടച്ച് വെച്ചൊരു ഹാഫ് വേവിന് വേവിച്ചെടുക്കണം. പിന്നെ കുറച്ച് തേങ്ങ, കുറച്ച് നല്ല ജീരകം, രണ്ട് കറിവേപ്പിലും കൂടെ ഇട്ടിട്ട് ഒന്ന് ചതച്ചെടുത്ത് തന്നെ രണ്ട് മൂന്ന് പച്ചമുളകും നമ്മൾ എരിവിന്റെ ആവശ്യത്തിന്. എല്ലാവർക്കും പയറുപ്പേരി ഉണ്ടാക്കുന്ന കറിയായിരിക്കും, എന്നാലും ഞാൻ ഉണ്ടാക്കുന്ന രീതി ഒന്ന് എടുത്തപ്പോൾ ഉണ്ടാക്കിയപ്പോൾ വീഡിയോ എടുത്തെന്നുള്ളൂ. അപ്പോൾ ഇതാണ് പയറുപ്പേരി. ഉപ്പേരി റെഡിയായി. ഇനി ഒരു 2-3 മിനിറ്റ് കൂടെ അടുപ്പത്ത് വെച്ചാൽ തേങ്ങ ഇട്ടതിന് ശേഷം 2-3 മിനിറ്റ് വെച്ചാൽ മതി. പിന്നെ അത് അടുത്ത കറിയാണ്. ഇത് എന്താ പറയുക, ഇവിടെ താള് എന്നാ പറയൽ. എല്ലായിടത്തും എന്താണെന്ന് അറിയില്ല, ചെറുചേമ്പിന്റെ ഇലയാണെന്നാണ് തോന്നുന്നത്. ഈ മഴ ആയതുകൊണ്ട് നിറച്ച് പറമ്പിലും ഒക്കെ എല്ലാ സ്ഥലത്തും നിറച്ച് മുളച്ച് കിടക്കുന്നുണ്ട്. അപ്പോൾ ഇത് നല്ല മൂത്തതാണെങ്കിൽ ഇങ്ങനെ എടുക്കുക, അതിന്റെ നാരൊന്നും എടുക്കാണ്ട് ഇതുപോലെ കൈ കൊണ്ട് ഇങ്ങനെ എടുക്കുക. ഇളയ ഇലയാണെങ്കിൽ നമുക്ക് അരിഞ്ഞെടുക്കാം. അപ്പോൾ ഇതിന്റെ തണ്ട് എടുക്കുക, മൂക്കാത്ത തണ്ടാണെങ്കിൽ നമുക്ക് എടുക്കാം. ഇതുപോലെ തൊലി കളഞ്ഞിട്ട് പൊട്ടിച്ച് പൊട്ടിച്ചെടുത്താൽ മതി. പക്ഷേ അധികം വേണ്ട, ഇല മാത്രമാണ് ടേസ്റ്റ്. പിന്നെ ഇതുപോലെ കിട്ടുന്നത് തണ്ടുകൾ കുറച്ചൊക്കെ എടുക്കാം നമുക്ക്. ഇത് ഇളയ ഇലയാണ് കേട്ടോ, തൂമ്പ് വരുന്നുള്ളൂ. അപ്പോൾ അത് നമുക്ക് ഇങ്ങനെ അരിഞ്ഞെടുക്കാം. ഇതാണ് ടേസ്റ്റ് കൂടുതൽ, പക്ഷേ അത് കുറച്ചുണ്ടായിരുന്നുള്ളൂ. പിന്നെ കുക്കറിൽ നല്ല പരിപ്പ് കഴുകിയിടുക. ഒരു തക്കാളി, പുളി വയ്ക്കണവർക്ക് വയ്ക്കാം, നമ്മളോട് പുളി പറ്റില്ല, അപ്പോൾ പുളി വെച്ചിട്ടില്ല. എന്നിട്ട് ആ കഴുകി വെച്ച ചേമ്പ് അതിക്കിട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിക്കുക, കുറച്ച് ഉപ്പ് ഇടുക, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നല്ല 2-3 വിസിലിന് വേവിച്ചെടുക്കുക. അപ്പോൾ നമുക്ക് അത് നല്ല വെന്തിക്കണം. അപ്പോൾ വറവിടുക. അപ്പോൾ എണ്ണ നല്ല ചൂടായതിന് ശേഷം കടുകിടുക. കടുകിട്ടിട്ട് ഞാനൊരു സവാള എടുത്തിട്ടുണ്ട്. സവാള അല്ല, ചെറിയ ഉള്ളിയാണ് നല്ലത്, പക്ഷേ രാവിലെ അത് പൊളിച്ചുണ്ടാക്കാൻ ടൈം കിട്ടിയില്ല. അപ്പോൾ 2-3 വറ്റൽമുളക്, കുറച്ച് തോനെ വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില. ഞാൻ കുറച്ച് മുളക് പൊടി ഇട്ടിട്ടുണ്ട്. മുളക് കുറവേന്നു, പക്ഷേ മുളക് നല്ല ഉണ്ടെങ്കിൽ അത് നല്ലൊന്ന് ചതച്ച് കഴിക്കാനും നല്ലത്, ടേസ്റ്റ് കൂടുതൽ. ഞാനതില്ലാത്തതുകൊണ്ട് മുളക് പൊടി ഇട്ട്. അപ്പോൾ മുളക് പൊടി ഇട്ട് നമുക്ക് അധികം വെള്ളം പോലെ അല്ലാണ്ട് അധികം എന്താ പറയുക കട്ടി പോലെ അങ്ങനെ കുറുകിയില്ലാണ്ട് ഒരു തൈ ഒരു പാകത്തിനാക്കി എടുക്കുക. പിന്നെ ഇത് ചിക്കനാണ്, ഇതൊന്നും എടുക്കാൻ ടൈം കിട്ടിയില്ല രാവിലെ. ഇതാണ് നടക്കുന്നത്. അപ്പോൾ താളുകറി ഒന്ന് ഉണ്ടാക്കാൻ അറിയാത്തവർ ഉണ്ടാക്കി നോക്കി.